നമസ്കാരം. ഇന്ന് ജനുവരി മാസം പതിനാറാം തീയതി, മകരമാസം മൂന്നാം തീയതി, ആയില്യം നക്ഷത്രം. ധനുരാശിക്ക് ചന്ദ്രാഷ്ടമം. ഈ രണ്ട് ദിനങ്ങൾ ധനുരാശിക്കാർ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. ധനുരാശിയിലെ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ചന്ദ്രാഷ്ടമമാണ്. വളരെയേറെ ശ്രദ്ധയോടുകൂടി തന്നെ പോകേണ്ട സമയമാണ്. ചില നക്ഷത്ര ജാതകർക്ക് വലിയ ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി എടുക്കുന്ന ശീലമൊക്കെയുള്ള ചില നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം കൈവരും. വളരെ അപ്രതീക്ഷിതമായി ഒരു വലിയ ധനനേട്ടം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഐശ്വര്യം വന്നു നിറയാൻ പോവുകയാണ്. മന്ത്രി തുല്യ പദവി ഈ നാളുകാർക്ക് ലഭ്യമാകും. സ്വന്തം കാര്യം നേടിയെടുക്കാൻ ഇവർക്ക് അതീവ താല്പര്യമാണ്. പണസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടുന്നു. സാമ്പത്തിക ലാഭം നിശ്ചയമാണ്. അതുകൊണ്ട് തന്നെ ലോട്ടറി ഭാഗ്യം ഇവർക്കുണ്ടാകും. ഇനിയുള്ള ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും ഈ നക്ഷത്ര ജാതകർക്ക്. ഐശ്വര്യവും പ്രതാപവും വർദ്ധിക്കും. മനസ്സുഖവും ദേഹസൗഖ്യവും വന്നു ചേരും. ഭാര്യസന്താനാദികളുടെ ഇഷ്ടം ഇവർക്ക് ലഭ്യമാകും. ഒന്നിലധികം ഭവനങ്ങൾ ഇവർക്ക് വന്നു ചേരും. തൊഴിലോ വ്യാപാരമോ ചെയ്ത് ധനം ധാരാളം സമ്പാദിക്കും ഈ നക്ഷത്രജാതകർ. വാക്കിലും പ്രവൃത്തിയിലും ആത്മാർത്ഥമായ സത്യസന്ധത ഉള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. സുഖസൗകര്യങ്ങൾക്കായി പണം ചെലവഴിക്കുവാൻ ഈ നക്ഷത്രജാതകർ മടിക്കുകയില്ല. അങ്ങനെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ സമയം മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ലോട്ടറി എടുത്താൽ പോലും ഒരു കുഞ്ഞു തുകയെങ്കിലും ഭാഗ്യമായി ഇവർക്ക് ലഭിക്കും. വരാനിരിക്കുന്ന ക്രിസ്മസ് ബമ്പറൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യം നൽകും എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതം മാറിമറിയും. ഒന്നിലധികം ഭവനങ്ങൾ വാങ്ങുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. തൊഴിലോ വ്യാപാരമോ ചെയ്ത് ധനം സമ്പാദിക്കാനുള്ള ഒരു വലിയ യോഗം ഇവർക്ക് വന്നു ചേരും. മന്ത്രിതുല്യ പദവികളിൽ എത്തിച്ചേരും ഈ നക്ഷത്രജാതകർ. അവരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്.
അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. അന്നപൂർണേശ്വരിയും അഭീഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കും. നാളെ വെള്ളിയാഴ്ചയാണ്. അതിരാവിലെ പൂജയുണ്ടായിരിക്കും. ഗണപതി ഹോമവും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിൽ വിജയങ്ങൾ മാത്രം, ഐശ്വര്യം മാത്രം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നല്ലതുകൾ സംഭവിക്കാൻ പോവുകയാണ്. ജീവിതം പാടെ മാറാൻ പോവുകയാണ്. ഒന്നിലധികം ഭവനങ്ങൾ വാങ്ങുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. ഐശ്വര്യവും സമൃദ്ധിയും പ്രതാപവും വർദ്ധിക്കും. മനസ്സുഖവും ദേഹ സൗഖ്യവും വന്നു ചേരും. ക്ഷേത്രദർശനം നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ഒരു ലോട്ടറി ഭാഗ്യത്തിന് യോഗം കാണുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും മകയിരം നക്ഷത്ര ജാതകർക്ക്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തുക. തുള്ളുവൻ പാട്ടൊക്കെ പാടിക്കുക. ആയില്യം നക്ഷത്ര ജാതകരുടെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ പുണർതത്തിന് സാധിക്കും. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാര, മഹാമൃത്യുഞ്ജയ ഹോമം, പിൻവിളക്ക്, കൂവളമാല ഇവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ നേട്ടം, വലിയ ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം മഖമാണ്. മഖത്തിനും ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും മഖത്തിന് വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഒരു ചെറിയ നിലവിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്.
ചിത്തിരയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഒക്കെ അകന്ന് ചിത്തിര നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരു വലിയ ലോട്ടറി ഭാഗ്യം ഇവരിൽ കാണുന്നുണ്ട്. വലിയ തുകയ്ക്കൊന്നും ലോട്ടറി എടുക്കേണ്ട. ഒരു ലോട്ടറി എടുത്താലും ഇവർക്ക് അടിക്കാനുള്ളതാണെങ്കിൽ അടിച്ചിരിക്കും. അത് സത്യമാണ്, ഉറപ്പാണ്. അപ്പോൾ ഒന്നിലധികം ടിക്കറ്റുകളൊന്നും എടുത്ത് പണം ചെലവഴിക്കേണ്ട. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമെങ്കിൽ ഒരു ലോട്ടറി എടുത്താലും മതി. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ പൂരാടത്തിന് കഴിയും. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തീർച്ചയായും രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണം നക്ഷത്ര ജാതകർ പാൽപ്പായസം നടത്തുക. തീർച്ചയായും വലിയ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. മനസ്സുഖവും ദേഹസൗഖ്യവും വന്നു ചേരും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതം പാടെ മാറും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. സാമ്പത്തിക ലാഭം നിശ്ചയമാണ്. അതുകൊണ്ട് തന്നെ ലോട്ടറി ഭാഗ്യം ഇവർക്കുണ്ടാകും. മന്ത്രി തുല്യ പദവി ഈ നാളുകാർക്ക് ലഭിക്കും. സ്വന്തം കാര്യം നേടിയെടുക്കാൻ ഇവർക്ക് അതീവ താല്പര്യമാണ്. പണസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ രേവതിക്ക് കഴിയും. ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള ചാൻസ് രേവതി നക്ഷത്ര ജാതകർക്ക് കൂടുതലാണ്. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും രേവതി നക്ഷത്ര ജാതകർക്ക് ഒരു വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് ശംഖ് ജ്യോതിഷത്തിനായി ഞങ്ങളുടെ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തിയേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് നമ്പർ. തീർച്ചയായും ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഒരു വലിയ ഭാഗ്യാനുഭവം വന്നു ചേരും. എല്ലാ രീതിയിലും രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. ഇന്നല്ലെങ്കിൽ നാളെ ഇവർക്കൊരു വലിയ ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്.